C P എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് പൂർത്തിയായി. പുതിയ സംസ്ഥാന കമ്മിറ്റിയെയും പുതിയ സംസ്ഥാന സെക്രട്ടേറിയറ്റുമൊക്കെ തെരഞ്ഞെടുത്തു. ഐക്യകണ്ഠേനയാണ് ഫോറങ്ങളൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നുണ്ടെങ്കിലും സമ്മേളന പിറ്റേന്നും സമ്മേളനം കഴിഞ്ഞും ചില പൊട്ടലും ചീറ്റലുമൊക്കെ നമ്മൾ കാണുകയാണ്. പത്തനംതിട്ടയിൽ നിന്നും മുൻ എം എൽ എ കൂടിയായ പത്മകുമാറിനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്താത്തതിന് അദ്ദേഹം ഫേസ് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിൻ്റെ വിയോജിപ്പ് അറിയിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നാലെ ഇന്ന് പി ജയരാജനെ സംസ്ഥാന ഒരു പക്ഷേ കണ്ണൂരിലേക്ക് കണ്ണൂരിൽ നിന്ന് പി ശശിയോ പി ജയരാജനോ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ രണ്ടുപേരെയും പരിഗണിച്ചില്ല. പകരം കെ കെ ശൈലജയും എം വി ജയരാജനെയും നിലവിലെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനുമാണ് പരിഗണിച്ചത്. അപ്പോൾ പി ജയരാജനെ സെക്രട്ടേറിയറ്റിൽ എടുക്കാത്തതിൽ പി ജെ ഫാൻസിന് വലിയ തോതിലുള്ള അമർഷമുണ്ടത് സോഷ്യൽ മീഡിയയിൽ പ്രകടമാണ്. ഒപ്പം പി ജയരാജൻ്റെ മകൻ്റെ വാട്സാപ്പ് സ്റ്റാറ്റസും അദ്ദേഹം പറയുന്നു, എം സ്വരാജിൻ്റെ നേരത്തെയുള്ള ഒരു കോട്ട് എടുത്തിട്ടാണ് ആ വിഷയത്തെ അദ്ദേഹം സജീവമാക്കി നിർത്തുന്നത്. അപ്പോൾ ഈ പുതിയ കമ്മിറ്റി രൂപീകരണങ്ങളിൽ സി പി എമ്മിനകത്ത് കാര്യമായ അഭിപ്രായ വ്യത്യാസമുണ്ടോ? അത് നേതൃത്വത്തിന് എളുപ്പത്തിൽ മറികടക്കാവുന്നതേ ഉള്ളോ എന്നുള്ള വിഷയമാണ് നമ്മൾ ആദ്യമായി സംസാരിക്കുന്നത്. അജിംസ്, എന്താണ് ഈ ചെറുതെങ്കിലുമായ ഉയർന്ന എതിർപ്പുകളെ നേതൃത്വത്തിനും പിണറായി വിജയനും എളുപ്പത്തിൽ മറികടക്കാവുന്നതേ ഉള്ളോ?
ഈ എതിർപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ സൈഫ് തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഐകകണ്ഠേന എടുത്ത തീരുമാനങ്ങളാണ് ഈ സംസ്ഥാന കമ്മിറ്റി വിപുലീകരണവും സെക്രട്ടേറിയറ്റ് വിപുലീകരണവും എന്നൊക്കെ. അപ്പോൾ ഐകകണ്ഠേന എടുത്ത തീരുമാനത്തിൽ എങ്ങനെയാണ് എതിർ ശബ്ദം ഉണ്ടാകുന്നതെന്നുള്ളതാണ് ചോദ്യം. അത് നമുക്കറിയാം, സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ചിട്ടയായി പാർട്ടി സമ്മേളനങ്ങൾ നടത്തി അവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു പാർട്ടിയാണ്. സംഘടനാ പരിപാടികൾ മാത്രമല്ല, സംഘടനാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ആ പാർട്ടിയുടെ നയങ്ങളും പരിപാടിയും എല്ലാം തീരുമാനിക്കുന്നത് പാർട്ടി സമ്മേളനങ്ങളിലൂടെയാണ്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ അത് വളരെ ജനാധിപത്യപരമായ പാർട്ടി അംഗങ്ങൾ ചർച്ച ചെയ്തെടുക്കുന്ന സംഘടനാ രൂപീകരണം, പാർട്ടി അംഗങ്ങൾ ചർച്ച ചെയ്തെടുക്കുന്ന നയപരിപാടികൾ. ഇപ്പോൾ ഈ സംസ്ഥാന സമ്മേളനത്തിലാണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിക്കുന്ന നവകേരളത്തിന് വേണ്ടിയുള്ള വികസന രേഖ, അതും പാർട്ടിക്കകത്ത് ചർച്ച ചെയ്ത് നാല് മണിക്കൂർ ചർച്ച ചെയ്തെന്നാണ് നമ്മുടെ റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്തത്. ആ രേഖ നാല് മണിക്കൂർ ചർച്ച ചെയ്തിട്ടാണ് അത് പാസ്സാക്കുക. പിന്നീട് അത് എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയ്ക്ക് ആധാരമായി മാറുകയും ചെയ്യും. അപ്പോൾ ഇത്രയും ഡെമോക്രാറ്റിക്കായിട്ട് കാര്യങ്ങൾ നടക്കുന്ന ഒരു പാർട്ടിയാണത്. അങ്ങനെ ഒരു പാർട്ടി ഇന്ന് ഇന്ത്യയിലില്ല. വേറൊരു പാർട്ടിയിൽ ഇപ്പോൾ ബി ജെ പിയിൽ ആരെങ്കിലും നിയമിക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെയാണ്, അല്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കുക, ദേശീയ നേതൃത്വം പറയും, ഒരാൾ തീരുമാനിക്കും, അവർ അണികളത് അനുസരിക്കും, രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ കെ സുരേന്ദ്രൻ്റെ ടൈം തീരാറായി, പുതിയ ആളെ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും, ഒരാളെ പറയും.
അയാളെ തിരഞ്ഞെടുക്കും. അല്ലാതെ അവരുടെ ദേശീയ എക്സിക്യൂട്ടീവ് ചേർന്നിട്ടല്ല അവരുടെ ദേശീയ അധ്യക്ഷനെ പോലും തിരഞ്ഞെടുക്കുന്നത്. അതെങ്ങനെയാണ് അതിൻ്റെ രൂപീകരണം എന്ന് പോലും നമുക്ക് ദുരൂഹമാണ്. കോൺഗ്രസിൻ്റെ കാര്യം നമുക്കറിയാം, കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാറേ ഇല്ല. ഇപ്പോൾ ഏറ്റവും അവസാനം സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നത് അവരുടെ എ ഐ സി സി അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. അത് തീർച്ചയായിട്ടും അതൊരു മാതൃകയാണ്. ജനാധിപത്യപരമായിട്ട് ഒരാൾ നോമിനേറ്റ് ചെയ്യപ്പെടുന്നു, മറ്റൊരാൾ അയാൾക്കെതിരെ മത്സരിക്കുന്നു, കൂടുതൽ വോട്ട് കിട്ടിയ അയാൾ ജയിക്കുന്നു. പക്ഷേ കീഴ്ഘടകങ്ങളിൽ താഴെത്തട്ടിലേക്കൊന്നും ഒരിടത്തും സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് കാലങ്ങളായി, കാലങ്ങളെന്ന് പറഞ്ഞാൽ പതിറ്റാണ്ടുകളായി സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നിട്ട്. അപ്പോൾ അങ്ങനെയാണ് അത് നടക്കുന്നത്. ഇനിയിപ്പോൾ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. സംസ്ഥാന അധ്യക്ഷൻ തിരഞ്ഞെടുക്കാൻ വേണ്ടി നടന്ന തെരഞ്ഞെടുപ്പ് എത്രമാത്രം അലമ്പായിരുന്നു, വ്യാജ I D card വിവാദങ്ങളൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ചിട്ടയായ സംഘടനാ സമ്മേളനങ്ങൾ, തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം. ഐകകണ്ഠേന അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ പോലും എതിർ ശബ്ദം ഉയരുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദ്യം. സി പി എമ്മിൻ്റെ ഈ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് അവർ വിശേഷിപ്പിക്കുന്ന ഈ ഉൾപാർട്ടി ജനാധിപത്യത്തിന് ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം അത് കേന്ദ്രീകൃത ജനാധിപത്യമാണ്. ഡെമോക്രാറ്റിക് സെൻട്രലൈസേഷൻ എന്നോ അല്ലെങ്കിൽ സെൻട്രലൈസ്ഡ് ഡെമോക്രസി എന്നോ പറയാവുന്ന ലെനിനിസ്റ്റ് സംഘടനാ തത്വപ്രകാരമുള്ള കേന്ദ്രീകൃത ജനാധിപത്യമാണ്. ഈ കേന്ദ്രീകൃത ജനാധിപത്യത്തിന് ചില സവിശേഷതകളുണ്ട്. അത് ഉൾപാർട്ടി ചർച്ചകൾ നടക്കും. ഉൾപാർട്ടി ചർച്ചകൾ നടക്കുമ്പോൾ ഉൾപാർട്ടി ചർച്ചകളിൽ പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിയും, കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനിക്കാൻ പറ്റും. പക്ഷേ ഈ പറയുന്ന കേന്ദ്രീയ ജനാധിപത്യത്തിലൊരു പ്രശ്നം, ഈ ഉൾപാർട്ടി ചർച്ചകളിൽ ഡിസെൻറ്റ്, ഒരാളൊരു വിസമ്മതം അല്ലെങ്കിൽ എതിർപ്പ് അറിയിച്ചു കഴിഞ്ഞാൽ അത് ടോളറേറ്റ് ചെയ്യപ്പെടില്ല എന്നുള്ളതാണ്. ഐകകണ്ഠേനയായിരിക്കണം തീരുമാനങ്ങൾ. ഇപ്പോൾ ഒരാളുടെ ഡിസെൻ്റ് ഉണ്ടെങ്കിൽ പോലും അയാൾക്കത് പുറത്ത് പറയാനോ അല്ലെങ്കിൽ പിന്നീട് അത് അത് ആവർത്തിക്കാനോ കഴിയില്ല. ഭൂരിപക്ഷത്തിൻ്റെ തീരുമാനത്തെ ന്യൂനപക്ഷം അംഗീകരിക്കണമെന്നുള്ളതാണ് ആ ഒരു തീർപ്പ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? അപ്പോൾ എനിക്കൊരു ഒരു വിഷയത്തിൽ, ഞാനൊരു പാർട്ടി അംഗമാണ്, എനിക്കൊരു വിഷയത്തിൽ എതിരഭിപ്രായമുണ്ട്. ആ അഭിപ്രായം സത്യമാണെന്ന് വിശ്വസിച്ചാണ് നമ്മൾ അതിനെപ്പറ്റി ഡിബേറ്റ് ചെയ്യുക. അതെനിക്ക് എൻ്റെ ഉറച്ച ബോധ്യമാണ്. ആ ഉറച്ച ബോധ്യം ഭൂരിപക്ഷം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഉറച്ച ബോധ്യത്തിന് പ്രസക്തിയില്ല. അത് വ്യക്തിപരമായി എനിക്ക് എത്രമാത്രം സത്യമാണെങ്കിലും ശരിയാണെന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ടെങ്കിലും ഞാനത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി ഭൂരിപക്ഷത്തോടൊപ്പം നിൽക്കുകയും അത് അതിനുവേണ്ടി പ്രൊഫസ് ചെയ്യുകയും ചെയ്യണം. ചിലപ്പോൾ എതിരഭിപ്രായം പറയുന്ന തന്നെയായിരിക്കും പാർട്ടി എനിക്ക് ഒട്ടും ബോധ്യപ്പെടാത്ത ഒരു വിഷയത്തെക്കുറിച്ച് വിശദീകരിക്കാൻ എന്നെ പുറത്തേക്ക് വിടുക. അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ശൈലിയാണ്. അപ്പോൾ ഇത് അന്തർസംഘർഷങ്ങളുണ്ടാക്കും സ്വാഭാവികമായും. പക്ഷേ സെൻട്രലൈസ്ഡ് ഡെമോക്രസിയുടെ മറ്റൊരു പ്രത്യേകത, അതിൻ്റെ പൂർണ്ണമായ അധികാരം മേൽത്തട്ടിലായിരിക്കും. ഏറ്റവും ഉയർന്ന ബോഡിക്കായിരിക്കും ഏറ്റവും കൂടുതൽ അധികാരം. അധികാരങ്ങളുടെ കേന്ദ്രീകരണം കൂടിയാണ് ജനാധിപത്യ കേന്ദ്രീകരണം എന്ന് പറഞ്ഞാൽ അധികാരങ്ങളുടെ കേന്ദ്രീകരണം കൂടിയാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനൊരു ശൈലി സ്വീകരിക്കുന്നത്? ഇപ്പോൾ കുറേ കൂടി ഡെമോക്രാറ്റിക് ആയിക്കൂടെ എന്നൊക്കെ ചിന്തിക്കാം. സെൻട്രലൈസ്ഡ് ഡെമോക്രസി എന്തിനാണ് എന്ന് ചിന്തിക്കാം. പക്ഷേ ഇത് ഉരുവം കൊള്ളുന്ന എവിടെയാണ്? ലെനിൻ്റെ കാലത്താണ്. റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ റഷ്യൻ വിപ്ലവത്തിന് മുന്നോടിയായി ഇപ്പോൾ ഈ ലെൻ ഈ കേന്ദ്രീകൃത ജനാധിപത്യം എന്ന ആശയം തന്നെ സ്വീകരിക്കുന്നത് റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പത്താം പാർട്ടി കോൺഗ്രസ്സിലാണ്, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ. അതായത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് ഈ ആശയം രൂപം കൊള്ളുന്നത്. ആ രൂപം കൊള്ളുന്ന സമയം എന്താണ്? അന്ന് വിപ്ലവം നടക്കാൻ പോവാണ് റഷ്യയിൽ. ഇപ്പോൾ വിപ്ലവ ഒരു വിപ്ലവ പാർട്ടി, ഒരു സായുധ വിപ്ലവ പാർട്ടിക്ക് പൊടുന്നനെ ഡിസിഷൻസ് എടുക്കണം. മറ്റൊന്ന് ഐക്യം പ്രധാനമാണ്. ഐക്യം പ്രധാനമാണ്, സ്വിഫ്റ്റ് ഡിസിഷൻസ് എടുക്കണം. അപ്പോൾ എന്ത് വേണം? കേന്ദ്രീകൃത ജനാധിപത്യമാണ് അതിന് അനിവാര്യം. അത് കാരണം അവർ വിപ്ലവം നടത്താൻ പോകണം, അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമൊന്നുമില്ല. എന്നാൽ എന്നാൽ എന്ത് വേണം? ജനാധിപത്യം വേണം താനും, എല്ലാവരും ഒരുമിപ്പിച്ച് നിർത്തണം, പെട്ടെന്ന് തീരുമാനം എടുക്കണം, പെട്ടെന്ന് നടപ്പാക്കണം. റവല്യൂഷൻ നടക്കുമ്പോൾ അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു സായുധ വിപ്ലവം നടത്തുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് ഇരുപതാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ടൊരാശയം, ഒരു സംഘടനാ തത്വം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും പിന്തുടരുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. പക്ഷേ ഈ പിന്തുടരുന്ന പാർട്ടി എന്താണ്? ആ പാർട്ടി ഒരു സായുധ പാർട്ടിയല്ല. കൊൽക്കത്ത തീസീസിൻ്റെ കാലത്തെ സായുധ ലൈനൊക്കെ പാർട്ടി തന്നെ ഉപേക്ഷിച്ചതാണ്. സി പി എം എന്ന പാർട്ടി ഇപ്പോൾ എന്താണ്? ഒരു പാർലമെൻ്ററി ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്ന, നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച രജിസ്റ്റേർഡ് ജനാധിപത്യ പാർട്ടിയാണ്. ജനാധിപത്യത്തെ എങ്ങനെ അവർ കാണുന്നു, എങ്ങനെ അംഗീകരിക്കുന്നു എന്നുള്ള മറ്റൊരു കാര്യം. പക്ഷെ അവർ ഇടപെടുന്ന ഇത് ജനാധിപത്യ വ്യവസ്ഥയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സായുധ ലൈൻ സ്വീകരിക്കാൻ വേണ്ടി ഒരു കേഡർ പാർട്ടി സ്വീകരിക്കുന്ന ഒരു സംഘടനാ തത്വം ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ, ഇലക്ട്രൽ ഡെമോക്രസിയിൽ കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഉപയോഗ പ്രയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ കൊല്ലത്ത് കാണുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പ്രശ്നം, പത്മകുമാർ എന്തുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ വന്നില്ല? ഒൻ ഒൻപത് വർഷം പ്രവർത്തിച്ച വീണ ജോർജാണോ അമ്പത് അമ്പത് വർഷത്തിലേറെ പ്രവർത്തിച്ച ഞാനാണോ സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടാവേണ്ടതെന്നാണ്. ഇത് തീർച്ചയായിട്ടും ഒരു അധികാരപരമായ ഒരു തർക്കമാണ്. ഇതേതെങ്കിലും പോളിസിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമല്ല. പത്മകുമാറിന് പാർട്ടിയുടെ ഏതെങ്കിലും പരിപാടിയിലോ നയത്തിലോ ഒന്നുമല്ല തർക്കം. ഇത് പിണറായി വിജയൻ അവതരിപ്പിച്ച വികസന രേഖയെക്കുറിച്ച് അദ്ദേഹത്തിനൊരു ആക്ഷേപവുമില്ല. ആ നാല് മണിക്കൂർ ചർച്ചയെക്കുറിച്ചോ അതിൽ നടന്ന അതിൽ വിസമ്മതമുണ്ടായതിനെക്കുറിച്ചോ പ്രശ്നമില്ല. ഞാൻ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അതായത് എനിക്ക് ആ ഒരു പൊസിഷൻ വേണം. ഇങ്ങനെ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പതിവില്ലാത്തതാണ്. ഇപ്പോൾ എന്നെ ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ, അല്ലെ എന്നെ എന്നെ എനിക്ക് ഞാൻ ഇച്ഛിക്കുന്ന ഒരു പൊസിഷനിൽ ഞാൻ എത്തിയില്ലെങ്കിൽ ആ തഴയപ്പെട്ട നേതാവോ അല്ലെങ്കിൽ ആ നേതാവ് അതിനെപ്പറ്റി വിശദീകരിക്കുക വേറെ രീതിയിലായിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ P Jayarajan P Jayarajan ജില്ല കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചതാണ്. അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് ഒഴിഞ്ഞതാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, എന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്ന് അദ്ദേഹം വിലപിച്ചിട്ടില്ല. അദ്ദേഹം പരസ്യമായ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല. അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞ് ഇൻഡയറക്റ്റായിട്ട് പോലും അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നീട് നമ്മൾ അദ്ദേഹം കാണുന്നത് മുമ്പ് ശോഭന ജോർജ് ഇരുന്ന ഖാദി ബോർഡ് വൈസ് ചെയർമാൻ എന്ന സ്ഥാനത്തിരിക്കുകയാണ്. ആര്? P Jayarajan. P Jayarajan എന്ന് വെച്ചാൽ കേരളത്തിൽ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ അനുയായി വൃന്ദങ്ങളുണ്ട്. അത്ര ജന ജനകീയ സ്വാധീനമുള്ളൊരു നേതാവാണ്.
അദ്ദേഹത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കേണ്ടതില്ല എന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എറണാകുളത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിലും അതിനോടനുബന്ധിച്ച് നടന്ന ജില്ലാ സമ്മേളനങ്ങളിലൊന്നും അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാവണ്ട എന്ന് കേരളത്തിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരും സി പി എംകാരും തീരുമാനിച്ചുകൊണ്ടല്ല അദ്ദേഹം ആവാത്തത്. അത് ഞാൻ മുമ്പ് പറഞ്ഞ സെൻട്രലൈസ്ഡ് ഡെമോക്രസിയിലെ ഏറ്റവും മേൽ ഘടകം തീരുമാനിക്കുന്നു, P Jayarajan സെക്രട്ടേറിയറ്റിൽ വേണ്ട. ആ തീരുമാനമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞ രീതിയിൽ പിന്നീട് നടപ്പാവുന്നത്. അപ്പോൾ P Jayarajan കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കും, പിന്നെ നമ്മൾ അദ്ദേഹം കാണുന്നത് ശോഭന ജോർജ് ഇരുന്ന കസേരയിലാണെങ്കിൽ അത് പാർട്ടി കേഡറുകളുടെ ഇച്ഛയല്ല, P Jayarajan നേതൃത്വം നൽകിയിട്ടുള്ള പാർട്ടി അണികളുടെ ഇച്ഛയല്ല, പകരം മേൽഘടകത്തിൻ്റെ ഇച്ഛയാണ് നടപ്പാവുന്നത്. അപ്പോൾ P Jayarajan ഇക്കുറിയും സെക്രട്ടേറിയറ്റിലില്ല. അതേസമയം അദ്ദേഹത്തെക്കാൾ ജൂനിയറായ പലരും സെക്രട്ടേറിയറ്റിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായ ഐകകണ്ഠേനുള്ള തീരുമാനമല്ല, മേൽഘടകത്തിൻ്റെ തീരുമാനം കീഴ്ഘടകങ്ങൾ അല്ലെങ്കിൽ താഴെ കിടയിലുള്ള അണികൾ ഐകകണ്ഠേന സ്വീകരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതൊരു വൈരുദ്ധ്യമാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു സായുധ വിപ്ലവ ലൈനിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ജനാധിപത്യ ലൈനിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വൈരുദ്ധ്യങ്ങളാണ്. പക്ഷേ പത്മകുമാറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഉണ്ടായി. ഇപ്പോൾ പി ജയരാജനോ മേഴ്സിക്കുട്ടിയമ്മയോ അദ്ദേഹം അവർ സെക്രട്ടേറിയറ്റിൽ വന്നില്ല എന്നുള്ള ഒരു പരസ്യമായിട്ട് പ്രസ്താവന ഇറക്കുകയോ അതിനെപ്പറ്റി പരിഭവം പറയുകയൊന്നും ചെയ്തില്ല. അവരെ പിന്തുണയ്ക്കുന്നവരെന്തെങ്കിലും പറയുന്നുണ്ടാകാം, പക്ഷെ അവരത് പറയില്ല. അത് ഈ പറയുന്ന ലെനിനിസ്റ്റ് സംഘടനാതത്വത്തിൽപ്പെട്ടതാണ്. ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം P Jayarajan ഉൾപ്പെടെ ഉൾക്കൊള്ളും. അത് തനിക്കെതിരാണെങ്കിലും ഉൾക്കൊള്ളുക എന്നുള്ളത് ആ പാർട്ടി തത്വത്തിൽപ്പെട്ടതാണ്. പക്ഷേ പത്മകുമാർ ആഗ്രഹിക്കുന്നത് ഞാൻ അവിടെ വരേണ്ട ആളാണ് എന്നാണ്. പത്മകുമാറിനെ സംബന്ധിച്ചെന്താണ്, അദ്ദേഹം മുമ്പ് ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശന വിവാദ കാലത്ത് അദ്ദേഹമായിരുന്നു ചെയർമാൻ. അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും അന്ന് പാർട്ടി നിലപാടുകളുമായി യോജിച്ചു പോകുന്ന ഒന്നായിരുന്നില്ല. സ്ത്രീ പ്രവേശനത്തിൻ്റെ വിഷയത്തിൽ ആചാരലംഘനമൊക്കെ അദ്ദേഹത്തിന് വലിയ കൺസേൺ ഉണ്ടായിരുന്നു. അതേക്കുറിച്ച് പരസ്യ പ്രസ്താവനകൾ നടത്തുമായിരുന്നു. അതൊരു പാർട്ടി അംഗമായിരിക്കെ അദ്ദേഹം അത്തരം പ്രസ്താവന നടത്തിയ ആളാണ്. അപ്പോൾ ആ പാർട്ടി നേതൃത്വത്തിന് അന്നേ അദ്ദേഹം അനഭിമതനാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവേണ്ടത്. അപ്പോൾ നേതൃത്വത്തിന് അനഭിമിതരാവുന്നവർ ഇനി അവർ എത്ര ജനകീയ പിന്തുണയുള്ള ആളാണെങ്കിലും പാർട്ടിയിൽ ഉയർന്നു വരാനുള്ള സാധ്യത കുറവാണ്. അത് വേറെ ആരുടെയും കുഴപ്പമില്ല, അത് ഈ ലെനിനിസ്റ്റ് സംഘടനാതത്വത്തിൻ്റെ കുഴപ്പമാണ്.
നിഷാദ്, പി ജയരാജൻ്റെ മകൻ പറയുന്നു, മറിച്ചൊന്ന് സംഭവിക്കും വർത്തമാനകാലത്തെന്ന് വിശ്വസിക്കുന്നുണ്ടോ വോട്ടറെന്ന്. അപ്പോൾ ഈ വർത്തമാനകാലം എന്നതിനെ പിണറായി കാലം എന്ന് വായിക്കണം. എന്തുകൊണ്ടായിരിക്കും പി ജയരാജനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതെ പോയത്?
അല്ല, ഒന്നാമത്തെ കാര്യം, ഈ പി ജയരാജനും അല്ലെങ്കിൽ പത്മകുമാറും സ്വാഭാവികമായും സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും വരേണ്ടവരായിരുന്നു എന്നൊരു മുൻവിധിയോടെ നമുക്ക് സമീപിച്ചാൽ ഇവരെ ഒന്നും പരിഗണിച്ചില്ലല്ലോ പാർട്ടി എന്ന് വേണമെങ്കിൽ വിമർശിക്കാൻ കഴിയും. ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല ഈ P Jayarajan C P I എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരുമെന്ന്. അങ്ങനെ വരാതിരിക്കാൻ നിരവധിയായ കാരണങ്ങൾ നമുക്ക് തന്നെ കാണാൻ കഴിയും, പാർട്ടിക്ക് മുമ്പിലുമുണ്ട്. പത്മകുമാറിൻ്റെ കാര്യത്തിൽ നേരത്തെ പജിംസ് പറഞ്ഞ പോലെ പത്മകുമാർ അങ്ങനെ പാർട്ടിക്ക് അഭിമതനായിട്ടുള്ള ഒരാളല്ല. പൂർണ്ണമായും ഒരു മാർക്സിസ്റ്റ് ലൈനിനെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുകയും ഇടപെടുകയും എല്ലായ്പ്പോഴും പാർട്ടി പൊസിഷനെ ഡിഫെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളല്ല. ഒരുപക്ഷെ സി പി I എമ്മിന് സമീപകാലത്ത് ഏറ്റവും വലിയ ആഘാതമുണ്ടാക്കിയ ഈ ശബരിമല സ്ത്രീ പ്രവേശന വിവാദവുമായി ബന്ധപ്പെട്ട് പാർട്ടി ലൈനിനപ്പുറം പോയി വർത്താനം പറയുകയും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തി പുറത്തിറങ്ങി വന്ന് അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് കുഴപ്പത്തിലാക്കുകയും പിണറായി വിജയൻ പരസ്യമായി തന്നെ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ആൾക്കാരെ വിമർശിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. ആ പാർട്ടിയെ അപകടത്തിലാക്കുന്ന നിലപാട് സ്വീകരിക്കുകയും പലപ്പോഴും പാർട്ടി പൊസിഷനപ്പുറം പോയി വർത്താനം പറയുകയും ചെയ്ത പത്മകുമാർ സി പി I എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നിട്ടില്ല എന്നുള്ളതൊരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യമല്ല. അദ്ദേഹത്തെ മാറ്റി നിർത്താൻ പാർട്ടിക്ക് ഒന്നിലധികം കാരണങ്ങളുണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും. പിന്നെ വീണ ജോർജ് വരുന്നത്, വീണ ജോർജ് മന്ത്രിയാണ്, അവർ ക്ഷണിതാവായിട്ട് അവിടെ വരുന്നു, അത് സ്വാഭാവികമാണ്. അങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഇത്രയും കാലം പ്രവർത്തിച്ചു വരുന്ന ഇത്ര കാലത്തെ പാരമ്പര്യമുള്ള ആളുകളെ, അങ്ങനെ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല പല ഫാക്ടേഴ്സ് ആളുകളെ കമ്മിറ്റിയിലേക്ക് എടുക്കാൻ കാരണമാകും. യുവാക്കളുടെ പ്രാതിനിധ്യം എന്ന് പറഞ്ഞുകൊണ്ട് റിയാസിനെയും സ്വരാജിനെയും സെക്രട്ടേറിയറ്റിൽ എടുത്തിട്ടില്ലേ? അവർക്ക് ഈ പറയുന്ന പത്മകുമാറിൻ്റെ പാരമ്പര്യമില്ല, പക്ഷേ അവരുടെ പ്രാതിനിധ്യം പ്രധാനമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ പാർട്ടിക്കാരല്ലാത്ത ആളുകളെ പുറത്തുനിന്നെടുത്ത് മത്സരിപ്പിക്കും. അവർക്ക് പാർട്ടിയുമായി ഒരു ബന്ധവും ഉണ്ടാ ഇല്ലാത്തവരായിരിക്കും. എല്ലാ വിഭാഗം ആളുകളെയും അഡ്രസ്സ് ചെയ്യുക, എല്ലാവരെയും ഉൾക്കൊള്ളിക്കുക എന്ന് പറയുന്ന സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് പല ആളുകളെ പലതരത്തിലെടുക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പാരമ്പര്യം എന്നേക്കാൾ കുറഞ്ഞ ആളുകൾ കമ്മിറ്റിയിൽ വന്നു എന്നതിൽ സത്യത്തിൽ പുതിയ കാലത്ത് ഒരു തരത്തിലുള്ള പ്രാധാന്യമില്ല. അങ്ങനെയാണെങ്കിൽ എ ഐ സി സിയുടെ തലപ്പത്തിരിക്കുന്ന ഉണ്ടായിരുന്ന രാഹുൽ ഗാന്ധിക്ക് എന്താണ് എ ഐ സി സിയുടെ പ്രവർത്തന പാരമ്പര്യമുള്ളത്? മറ്റ് നേതാക്കളെ അപേക്ഷിച്ച് നോക്കുകയാണ്, അദ്ദേഹമാണല്ലോ എപ്പോഴും സുപ്രീമോ എന്ന് പറയുന്നത്, എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ അതുകൊണ്ട് അതിനെ അങ്ങനെ തന്നെ കാണണം. ജയരാജൻ്റെ കാര്യത്തിൽ നമുക്ക് കാണാൻ പറ്റും, ജയരാജൻ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി ആയിരിക്കും. അദ്ദേഹം പലപ്പോഴായിട്ട് ഈ നടത്തുന്ന വയലൻസ് ഒരു ഘട്ടത്തിൽ സി പി എം അവസാനിപ്പിക്കാൻ ശ്രമിച്ചതിന് ശേഷവും അദ്ദേഹം അതിനപ്പുറം പോകുന്ന നില കണ്ടു. ഏറ്റവും അവസാനം മനു തോമസിൻ്റെ പരാതി, ഇത് സി പി I എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പൊതു ചർച്ചയ്ക്കിടെ ഒരു പ്രതിനിധി ചോദിക്കും, പിണറായി വിജയൻ്റെ മറുപടി പറയുന്നുണ്ട്, എന്താണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പരാതി എന്തായി, അതായത് മനു തോമസിൻ്റെ വിവാദവുമായി ബന്ധപ്പെട്ട് പരാതി ഉണ്ടല്ലോ, എന്തായി ആ കാര്യം ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന നേതൃത്വം പരിഗണിച്ചുകൊണ്ട് വരികയാണ്, ഉചിതമായ നടപടി ഉണ്ടാവും എന്ന് വെച്ചാൽ പി ജയരാജനുമായി ബന്ധപ്പെട്ട് പലവിധങ്ങളായ പ്രശ്നങ്ങൾ. ഒന്ന്, അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ ഫാൻസ് ഗ്രൂപ്പും അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രത്യേക പ്രതിച്ഛായയും അത് സി പി I M ഒരു ഘട്ടത്തിൽ തന്നെ തടഞ്ഞു നിർത്തുകയാണ്. രണ്ടാമത്, വയലൻസിൻ്റെ സംഘങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം. അദ്ദേഹത്തിനെ മനുവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായി വന്നപ്പോൾ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങി വന്ന മൊത്തം ഈ അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കരിയും പോലെ ക്രിമിനൽ സംഘങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി എവിടേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തെ വടകരയിൽ കൊണ്ട് മത്സരിപ്പിക്കുന്നത്. പക്ഷേ തിരിച്ചു പോകാൻ സംഭ തിരിച്ചു പോകാൻ പോകുമ്പോൾ അദ്ദേഹം ജില്ലാ സെക്രട്ടറി പദവിയിൽ ഇരിക്കേണ്ടതില്ല എന്ന് സി പി എം അന്നേ തീരുമാനിക്കുന്നതിന് പിന്നിൽ സി പി എമ്മിൻ്റെ ഒരു സി പി എമ്മിൻ്റെ ഓരോ ഘട്ടത്തിലും സി പി എം എടുക്കുന്ന മാറിയ ലൈനുകളുണ്ട്, അതിനൊപ്പം നിൽക്കാതെ ചില ചില കടന്ന കളികൾ കളിക്കുന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ ഇനി ചില ലിമിറ്റഡായിട്ട് പ്രോത്സാഹിപ്പിച്ചാൽ മതി എന്ന് ആ പാർട്ടി തീരുമാനിക്കുകയാണ്. അതിന് ആ പാർട്ടിക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് പത്മകുമാറിൻ്റെ കാര്യമായാലും കൊള്ളാം, ജയരാജൻ്റെ കാര്യമായാലും കൊള്ളാം, സി പി I എമ്മിന് അതിന് മുമ്പിൽ കാരണങ്ങളുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അജിംസ് പറഞ്ഞപ്പോൾ എല്ലാ കോമ്രേഡ്സിൻ്റെയും വികാരം പരിഗണിക്കുന്നു ചോദിച്ചാൽ എല്ലാ കോമ്രേഡ്സിൻ്റെയും വികാരമല്ല. ജില്ലാ സമ്മേളനം കഴിഞ്ഞാൽ പിന്നെ സംസ്ഥാന സമ്മേളനമാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുക, അവിടെയുള്ള പ്രതിനിധികളാണ്. താഴെത്തട്ടിലുള്ള ആൾക്കാർ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ആര് വരണം അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമാകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവും. അവർക്ക് അതിന് കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനില്ല, അവർ സമ്മേളന പ്രതിനിധികളെയാണല്ലോ അയക്കുക. സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന സമ്മേളനമാണ് സംസ്ഥാന കമ്മിറ്റിയെയും അതിനുശേഷമുള്ള സെക്രട്ടേറിയറ്റിനെയും തീരുമാനിക്കുക. അതുകൊണ്ട് ജയരാജനും പത്മകുമാറും വരാത്തതിൽ എനിക്ക് അത്ഭുതം തോന്നുന്നില്ല. പത്മകുമാറിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഇതിന് മുമ്പ് തന്നെയും അങ്ങനെ പൂർണ്ണമായും ഒരു പാർട്ടി ലൈനിലൊപ്പമാണോ നിൽക്കുന്നത്, വർത്തമാനം പറയുന്നതെന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത് എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി, ഇപ്പം സി പി I എമ്മിൻ്റെ സമ്മേളനം കൊല്ലത്ത് നടക്കുന്നു. ആ സമ്മേളനം വളരെ ഗഹനമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. സാധാരണ സി പി എമ്മിൻ്റെ സമ്മേളനം നടക്കുമ്പോൾ ആളുകൾക്കൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. കേരളത്തിലെ മനുഷ്യർക്ക് സി പി എമ്മിൻ്റെ സമ്മേളനം എന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ഇവൻ്റാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സി പി എം ഭരിക്കുന്ന പാർട്ടിയാണ്. ആ ഭരിക്കുന്ന പാർട്ടിയുടെ നയപരിപാടികൾ, സർക്കാരിൻ്റെ നയങ്ങൾ, സർക്കാരിലെ മന്ത്രിമാരുടെ പെർഫോമൻസ്, ഇതൊക്കെ പാർട്ടി പരിശോധിക്കുമോ, ആഴത്തിലെടുക്കുമോ എന്നൊക്കെയുള്ള സ്വാഭാവികമായ ഒരു ആകാംക്ഷയോട് നമ്മൾ നോക്കുമല്ലോ. പക്ഷേ ഇത്തവണത്തെ സമ്മേളനത്തിന് കൊടിയേറിയതും നടന്നതും അവസാനിച്ചതും കേരളത്തിലെ ജനറൽ പബ്ലിക്കിന് ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറിയെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തോന്നാത്തതിൻ്റെ കാരണം മാർക്സിസം എന്ന ആശയം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സെറ്റപ്പിനോടൊക്കെ ആൾക്കാരുടെ പുച്ഛവും അവഗണനയോ പരിഹാസമോ ഒന്നും കൊണ്ടല്ല. മറിച്ച് ആ പാർട്ടിക്കകത്ത് വളരെ ജൈവികമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നു. ഓരോ മന്ത്രിമാരെയും ഇഴതിരിച്ച് അവരുടെ പ്രവർത്തന പരിപാടികൾ, അവരുടെ പെർഫോമൻസ് പരിശോധിക്കുന്നു. മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ ഓഡിറ്റ് ചെയ്യുന്നു. മുഖ്യമന്ത്രി കൊണ്ടുവരുന്ന നയരേഖ ആരാണ് ഉണ്ടാക്കുന്നത്, അതെവിടെ നിന്നുണ്ടാക്കി, പാർട്ടി ലൈനിനൊപ്പമാണോ എന്നതിലേക്കുള്ള വിമർശനങ്ങളും വിയോജിപ്പുകളുണ്ട്. ഇതൊന്നും അവിടെ ഇല്ല, ഉണ്ടാകുമെന്ന് ജനങ്ങൾ വിചാരിക്കുന്നതുമില്ല. അത് സി പി I എമ്മിൻ്റെ ജില്ലാ സമ്മേളനം നടക്കുമ്പോഴേ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാം തീരുമാനിക്കുന്നത് പിണറായി വിജയനാണ്. ഏക ഒരേ ഒരു നേതാവ് മാത്രമുള്ള ഒരു പാർട്ടിയിൽ ജൈവികമായ ഇത്തരം ചർച്ചകൾക്കൊന്നും പ്രസക്തിയില്ല. അതുകൊണ്ട് സമ്മേളനം എന്തോ ഗൗരവതരമായ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. ആ സമ്മേളനത്തിൽ ചിലപ്പോൾ സർക്കാരിൻ്റെ ചില നയങ്ങളെ സഖാക്കൾ തിരുത്തിയേക്കും, പോലീസിനെ സഖാക്കൾ തിരുത്തിയേക്കും, ഈ പോക്ക് ശരിയല്ല എന്നൊരു സഖാവെങ്കിലും പറഞ്ഞേക്കും. അപ്പോഴാണ് സമ്മേളനത്തിന് ഒരു വാല്യൂ ഉണ്ടാകുന്നത്. ആ വാല്യൂ ഇത്തവണ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് P Jayarajan തഴയപ്പെട്ടതോ മേഴ്സിക്കുട്ടിയമ്മ തഴയപ്പെട്ടതോ പത്മ പത്മകുമാർ തഴയപ്പെട്ടതോ ജനങ്ങൾക്കൊരു പ്രധാനപ്പെട്ട വാർത്തയല്ല. കാരണം എന്താണ്? അടിസ്ഥാന മൗലിക ജോലി എന്താണോ സമ്മേളനത്തിന് അത് നിർവഹിക്കപ്പെട്ടിട്ടില്ല എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു വ്യക്തിയിലേക്കെല്ലാം കേന്ദ്രീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ജനാധിപത്യ സ്വഭാവം പൂർണ്ണമായി നഷ്ടപ്പെടുകയാണ്. ഇതിപ്പോൾ കൊറിയയിലെ പാർട്ടി എടുക്കാം, വർക്കേഴ്സ് പാ ലേബർ പാർട്ടി, അവിടെയുണ്ട് വർക്കേഴ്സ് പാർട്ടിയിലുമുണ്ട് സമ്മേളനങ്ങൾ, കമ്മിറ്റിയൊക്കെ ഉണ്ട്, പോളിറ്റ് ബ്യൂറോ ഒക്കെ ഉണ്ട്. ബി ജെ പിയുടെ നേരത്തെ അജീവ് സാർ, ബി ജെ പിയിൽ നാഷണൽ എക്സിക്യൂട്ടീവും വലിയ വലിയ കമ്മിറ്റികളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ആർക്കും ഒരു എതിരഭിപ്രായമില്ല, തീരുമാനങ്ങളിൽ ആർക്കും പങ്കാളിത്തവും എല്ലാം തീരുമാനിക്കുന്നത് അമിത്ഷായും മോദിയും ചേർന്നിട്ടാണ്. അവിടെ തീരുമാനിക്കുന്നത് കിം ജോങ് ഉന്നാണ്. ഇവിടേക്ക് വരുമ്പോൾ തീരുമാനം എടുക്കുന്നത് പിണറായി വിജയനാണെന്നും അതിനപ്പുറത്തേക്ക് തീരുമാനത്തിൽ പങ്കാളികളാകാനോ അഭിപ്രായം പറയാനോ വിയോജിക്കാനോ വിമർശനം ഉന്നയിക്കാനോ ഒരാൾക്കും സ്വാതന്ത്ര്യവും സ്പേസുമില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നിടത്ത് ആ സമ്മേളനത്തോടുള്ള ജനങ്ങളുടെ ഒരു ഒരു സമീപനത്തിലെ ആഴമുണ്ടല്ലോ ഒരു സമ്മേളനത്തിലെ കാണുന്നത്, അതിനകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന മട്ടിലാണ് ജനങ്ങളിതിനെ കാണുന്നത്. നമ്മൾ പ്രത്യേകമായി കണ്ട കാര്യമാണ്. ഇതിന് മുമ്പുള്ള സമ്മേളനങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. സി പി എമ്മിൻ്റെ സമ്മേളനത്തോട്, പ്രത്യേകിച്ച് ഭരിക്കുന്ന സമയത്തെ സമ്മേളനത്തോട് ജനങ്ങൾക്കുള്ള സമീപനമെങ്കിൽ ഇത്തവണ അത് മാറി. കാരണം അതൊരു കമ്മിറ്റി ആയാലും സമ്മേളനമായാലും സംസ്ഥാന കമ്മിറ്റി കൂടുമ്പോഴായാലും സമ്മേളനം ചേരുമ്പോഴായാലും എല്ലാം അധികമായി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതുകൊണ്ട് അവരതിനെ ആ നിലയ്ക്ക് എടുക്കുന്നുള്ളൂ. അത് ഞാൻ പരിഹാസത്തിൻ്റെ എലമെൻറ്റായിട്ട് പറയില്ല കേട്ടോ, അത് ആ പാർട്ടി കൂടി അലവിണ്ടായിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കിയാലും നിങ്ങൾ എവിടെ നിന്നും കേട്ടോ സമ്മേളനത്തിൽ നിശിതമായ വിമർശനം. ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ പലപ്പോഴും സമ്മേളനത്തിൽ നിശിതമായ വിമർശനം വരുന്നു, പോലീസിൻ്റെ പോക്ക് ശരിയല്ല, അല്ലെങ്കിൽ മന്ത്രിമാർ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു.
ഒന്നും കേട്ടില്ല.
ഇതൊന്നും എവിടെയുമില്ല. എന്ന് മാത്രമല്ല, പിണറായി വിജയൻ ഒരു നവ ഒരു നവ കേരള എന്താ രേഖ ഉണ്ടാക്കി വായിക്കുന്നു.
ആരാണ് ഈ രേഖ ഉണ്ടാക്കിയത്? പാർട്ടിയുടെ എന്തെങ്കിലും കമ്മിറ്റികൾക്കകത്ത് അതിനകത്ത് പങ്കാളിത്തം ഉണ്ടായിരുന്നോ? പാർട്ടി നയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് എഴുതി ഉണ്ടാക്കിയതാണോ? ഈ നയരേഖ എങ്ങനെയാണ് പാർട്ടിയുമായിട്ട് ചേർന്ന് പോവുക? നമ്മൾ കൊട്ടിഘോഷിച്ച് നടന്ന ഒരു kerala മോഡലുണ്ടല്ലോ, ആ kerala മോഡലിനെ കംപ്ലീറ്റ് അവസാനിപ്പിക്കുന്നതാണ് ഈ വിജയ എം സി പിണറായി വിജയൻ അവതരിപ്പിക്കുന്ന രേഖ. സൗജന്യങ്ങളെല്ലാവർക്കും കൊടുക്കേണ്ടതില്ല. ഈ പറഞ്ഞ നമ്മുടെ സ്വകാര്യ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഗവൺമെൻറ് ഹോൾഡ് ചെയ്യേണ്ടതില്ല. അത് നഷ്ടത്തിലോടുന്നു തോന്നിയാൽ സ്വകാര്യ വ്യക്തികൾ വരട്ടെ, അവരും കൂടി ചെയ്യട്ടെ. ഇതെന്താണ്? ഇത് ശരിക്കും നമ്മുടെ കൊട്ടിഘോഷിക്കപ്പെടുന്ന kerala മോഡലിൻ്റെ നേരെ വിപരീതമാണ്. അപ്പോൾ kerala മോഡലിനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണോ, എന്നിട്ട് നമ്മൾ വേറൊരു ഷിഫ്റ്റ് എടുക്കുകയാണോ എന്നീ ചോദ്യങ്ങളൊക്കെ ഉയരണം. ഇതെവിടെയാണ് ഡിസ്കസ് ചെയ്തത്? ഏത് പാർട്ടിയിലാണ്? ഇതൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ മനോഹരമെങ്കിലും എല്ലാവരും കൈയടിക്കുന്നു. അപ്പോൾ കൈയടിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ആൾക്കാർ ഇതിനെ കാണുന്നത് ഒരു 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 എന്താ ഒരു ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സംവിധാനം എന്ന നിലയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളുടെ ഒരു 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 കാഴ്ചപ്പാട്, സമ്മേളനങ്ങളുള്ള കാഴ്ചപ്പാടിൻ്റെ പ്രശ്നം സ്വാഭാവികമായിട്ട് ഇതിനകത്തുണ്ട് എന്നത് നിർത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. ജയരാജനും പത്മകുമാറും മുതിർന്ന അല്ല ഉയർന്ന പദവികളിലേക്ക് വരുമെന്ന് വിചാരിക്കാൻ കഴിയുന്ന ഒരു സമകാലിക രാഷ്ട്രീയ സാഹചര്യവും സി പി I എമ്മിനകത്തില്ല. ജയരാജനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കർട്ടൻ വീഴുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് എഴുപത്തിരണ്ട് വയസ്സുണ്ട്. മൂന്ന് വർഷം കഴിഞ്ഞാൽ എഴുപത്തിയഞ്ചാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ബി ജെ പിയിലെ പോലെ മാർഗനിർദ്ദേശക മണ്ഡലിലേക്ക് പുറത്തേക്ക് പോകും. പിന്നെ അദ്ദേഹത്തിന് റോളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം കഴിയുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മകൻ വികാരധീനനാവുന്നത്, അദ്ദേഹത്തിൻ്റെ ഫാൻസ് വികാരധീനനാവുന്നത്. കാരണം അദ്ദേഹത്തെ അവസാനിപ്പിക്കാൻ, രാഷ്ട്രീയമായി അവസാനിപ്പിക്കാൻ ആര് തീരുമാനിച്ചു കഴിഞ്ഞു? ബിഗ് ബോസ് തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി സാധ്യതകളില്ല. പത്മകുമാറിൻ്റെ കാര്യത്തിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. അന്ന് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പിണറായി വിജയൻ അദ്ദേഹത്തെ നേരിട്ട് വിമർശിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം മനസ്സിലാക്കണമായിരുന്നു തൻ്റെ കാര്യത്തിൽ വെട്ട് വീണ് കഴിഞ്ഞു എന്ന്. അതിപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റിലെത്തി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അതാണ് നമ്മൾ സി പി എമ്മിനെ രാഷ്ട്രീയമായി കാണുമ്പോൾ കാണേണ്ട കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.